ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറുതെ കളയണ വഴുതനങ്ങയൊക്കെ ഉണ്ടല്ലോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഈ വഴുതനങ്ങ ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടാ. സാമ്പാർ കഷ്ണത്തിലൊക്കെ കിട്ടുമ്പോൾ വെറുതെ കളയാറുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടെടാ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ് കേട്ടാ. നല്ലൊരു വീഡിയോ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. വഴുതനങ്ങ വെറുതെ കളയണ്ട, അതുപയോഗിച്ചിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം, നല്ലൊരു കിടുക്കാച്ചി ചമ്മന്തി ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ കേട്ടാ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇനി വഴുതനങ്ങ കിട്ടുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യമുള്ളൂന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു 3-4 വഴുതനങ്ങ എൻ്റെ കയ്യിൽ കിട്ടിയത് കേട്ടാ. ഞാനിത് എടുത്ത് വെച്ചിട്ട് 2 ദിവസമായി, പക്ഷേ എന്നും ഓരോരോ കറികളുണ്ട്. അപ്പോൾ ഇതവിടെ വെക്കും, മാറ്റി മാറ്റി വെക്കുകയായിരുന്നു. ഇനി എന്തായാലും ഇത് വെച്ചേക്കണ്ട, നമുക്ക് എന്തായാലും ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം അതൊക്കെ കഴുകി വെള്ളത്തിലിട്ട് അതിൻ്റെ കറകളൊക്കെ കളഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചോന്നുള്ളി തൊലി കളഞ്ഞെടുക്കുക. പിന്നെ എണ്ണൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ചെന്ന് പറയണത് നമുക്കങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒക്കെ ഒരു കയ്യളവാണ്. പിന്നെ കുറച്ച് വറ്റൽമുളക്, കുറച്ച് പുളി, കുറച്ച് കറിവേപ്പില എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന്, ഒരുപാടൊന്നും മൊരിയൊന്നും വേണ്ട കേട്ടോ, വഴുതനങ്ങ വെന്ത് കിട്ടിയാൽ മതി. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നമ്മുടെ വീഡിയോയിൽ കുറച്ച് ചിലപ്പോൾ ന്യൂസൊക്കെ കേട്ടു എന്ന് വരും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ വാർത്ത വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വാർത്തകളൊക്കെ ചിലപ്പോൾ ചെറുതായിട്ട് കേട്ടു എന്ന് വരും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ്. അർജുൻ തിരിച്ചു വരും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലായിരുന്നു ഇത്രയും ദിവസം. ദൈവം ഇനി എന്താണ് വെച്ചേക്കണേന്നൊന്നും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയിലാണ്. ദൈവം അവനെ കാക്കട്ടെ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട് അർജുൻ ജീവനോടെ തിരിച്ചു വരണമെന്ന്. പക്ഷേ എത്രത്തോളം അത് സത്യമാവുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഈ ലോകം മുഴുവൻ അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു മനസ്സുകൾ പോലും ഉണ്ടാവില്ല. ദൈവം ആ പ്രാർത്ഥന ഇനി എത്രത്തോളം കേൾക്കുമെന്നറിയില്ല. അത്രയധികം ദിവസമായില്ലേ, ഇനി നമുക്കൊന്നും പറയാൻ പറ്റില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അങ്ങനെ നമ്മുടെ വഴുതനങ്ങയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. പിന്നെ ബാക്കി നമ്മുടെ ഉള്ളി, ചുവന്നുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ളതും പിന്നെ വാളംപുളി അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരുപാടൊന്നും ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ളി വെന്താൽ മതി കേട്ടോ. അപ്പം നമുക്കതൊന്ന് വഴറ്റിയെടുത്തിട്ട് കോരി മാറ്റി വെക്കാം. അതൊക്കെ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ വറ്റൽ മുളക് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് നൈസായിട്ട് പൊടിക്കേണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇടികല്ലിൽ വെച്ചിട്ട് നമ്മളുടെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും വഴുതനങ്ങയൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരുപാടൊന്നും പേസ്റ്റ് ആക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് കുത്തിയെടുത്താൽ മതി. 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ടിട്ട് വേണം കേട്ടോ നമുക്ക് ചതച്ചെടുക്കാനായിട്ട്. എല്ലാം ഒരുമിച്ചിട്ട് ചതയ്ക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ കുറേശ്ശെ ചതച്ചെടുത്ത് എല്ലാം നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കുത്തുമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാകത്തിന് നമ്മുടെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള എണ്ണയുണ്ട്, വറുക്കാൻ ഉപയോഗിച്ചിട്ടുള്ള എണ്ണ, വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ചമ്മന്തി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വഴുതനങ്ങയൊക്കെ വെറുതെ കളയുമ്പോൾ നമുക്ക് കറി വെക്കാനൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ വിഭവങ്ങളൊക്കെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഊണിന് കോവയ്ക്ക തോരനും പിന്നെ നമ്മുടെ സ്പെഷ്യൽ വഴുതനങ്ങ ചമ്മന്തി ഉണ്ട്, പിന്നെ ബീട്രൂട്ട് തോരനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മുട്ട പൊരിച്ചതുണ്ട്, പിന്നെ നമ്മുടെ ബീഫ് അച്ചാറ്, പിന്നെ ഒരു പപ്പടം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന്. നമുക്ക് ഒഴിച്ചു കറിയൊന്നും ഇല്ലെന്ന്. അപ്പോൾ ഉള്ളതൊക്കെ കൂട്ടി നമുക്കൊന്ന് ഊണ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഊണ് കഴിച്ചിട്ടാവാം ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിരുന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പാറുക്കുട്ടി സ്കൂള് കഴിഞ്ഞ് വരുന്നത്. കുറേ ദിവസമായി പാറുക്കുട്ടിക്ക് സൈക്കിളൊക്കെ മേടിച്ചിട്ട് കുറച്ച് ദിവസമായല്ലോ. അപ്പോൾ അവളെന്നും വിളിക്കും, അമ്മേ എൻ്റെ കൂടെ സൈക്കിൾ ചവിട്ടാൻ വായോ, എൻ്റെ വണ്ടി ഒന്ന് ചവിട്ടി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല, പാറുക്കുട്ടിയുടെ ആഗ്രഹമല്ലേ. അപ്പം ഞാൻ അവളുടെ സൈക്കിളൊന്ന് മേടിച്ച് ചവിട്ടി. കുറേ നാളായിട്ട് ഞാൻ സൈക്കിളൊന്നും ചവിട്ടാത്ത കാരണം എനിക്കധികം വലിയ സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ല കേട്ടോ. എന്നാലും എവിടെയെങ്കിലുമൊക്കെ ഉരുണ്ട് പുരണ്ട് വീഴുന്നാണ് വിചാരിച്ചത്. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് ഓടിച്ചെത്തിച്ചു. പാറുക്കുട്ടിയുടെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, അമ്മ സൈക്കിൾ ചവിട്ടുമ്പോൾ പുറകിൽ കയറിയിരിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവൾക്ക് ചിരി വന്നിട്ടും പാടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളൊരുവിധം സൈക്കിളൊക്കെ ചവിട്ടൽ കഴിഞ്ഞ് കയറിയിട്ടാ. ഇത് കാണുമ്പോൾ ഒരാളുടെ വിളി വരും ഇപ്പോൾ അവിടെ നിന്ന്, പാറുക്കുട്ടി നീ അല്ലാണ്ട് ആ സൈക്കിളിൻ്റെ പുറകിൽ കയറുമോ, നീ വീഴാൻ വേണ്ടിയിട്ടാണോ കയറിയതെന്നൊക്കെ ചോദിച്ചൊരു വിളി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ വീഡിയോ കാണുമ്പോൾ. അങ്ങനെ നമ്മുടെ സൈക്കിൾ ചവിട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് കയറി. സന്ധ്യ ആവാറായില്ലേ. അപ്പോൾ കുറച്ച് നേരം അതിലേക്ക് നടന്ന് നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് നോക്കി. അപ്പം എൻ്റെ ചെത്തിയാണെങ്കിൽ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില്ലകളൊക്കെ ഒടിഞ്ഞ് വീഴാറായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു മഴയൊക്കെ വന്ന കാരണം, ആ കാറ്റ് പിടിച്ചിട്ട്.
എന്റെ സൈക്കിൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അപ്പോൾ ചെത്തീനെ ഒന്ന് വലിച്ച് കെട്ടി കുറേ പൂവിട്ടിട്ടുണ്ട് കേട്ടോ.
ഇനിയാണ് ഞാൻ
നമ്മുടെ ചെത്തിയിൽ നിറച്ച് പൂവാണ് കേട്ടോ. അപ്പം നമ്മളതൊക്കെ ഒന്ന് വലിച്ച് കെട്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പാറുക്കുട്ടിക്ക് ലൈബ്രറിയിൽ നിന്ന് പുതിയ ബുക്കൊക്കെ കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പം അവളുടെ ബുക്ക് പരിചയപ്പെടുത്തലാണ് കേട്ടോ ഇനി.
വായിച്ചിട്ടുണ്ട്. ഞാൻ എന്താ പറയാൻ വന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലൈബ്രറിയിൽ നിന്ന് ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്, ആലീസ് ആൻഡ് വണ്ടർലാൻഡ്. ഞാൻ വായിക്കും, മൊത്തം ഞാനിരുന്ന് വായിക്കും. നല്ല ബുക്കാണ്. ഇതിന് മലയാളം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് വായിക്കണം എന്ന് തോന്നി. അപ്പോൾ ടീച്ചർ കുറേ ബുക്ക് കൊടുക്കുന്നതിന്റെ കൂടെ ലൈബ്രറിയിൽ നിന്ന് എടുത്തപ്പോൾ ഇത് ഞാൻ പറഞ്ഞു ഇതെടുക്കാൻ. അത് കേട്ടോ ഗൈസ്, ആലീസ് ഇൻ വണ്ടർലാൻഡ്.
പാറുക്കുട്ടി ബുക്കൊക്കെ പരിചയപ്പെടുത്തല്ലേ എന്ന് വിചാരിച്ചു ഞാൻ അവളുടെ കയ്യിൽ ഫോണും കൊടുത്തിട്ട് കുഞ്ഞൻ വന്നപ്പോൾ കുഞ്ഞിന് മാഗി ഉണ്ടാക്കാൻ പോയതാണ് കേട്ടോ. ആ നേരം കൊണ്ട് പാറുക്കുട്ടി പിടിച്ചു വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങൾ കണ്ടു നോക്ക്. ഇവളീ വീഡിയോ പിടിച്ച് കൊതുകിന് ചോര കൊടുത്ത് അത് വീഡിയോ എടുത്ത് വെച്ചേക്കാണ്. ആരെങ്കിലും കൊതുകിന് ചോര കൊടുക്കാൻ ഇങ്ങനെ പിടിച്ചിരുത്തുമോ? കൊതുകിന് ചോരയും കൊടുത്തിട്ട് ഒരാൾ ആ വഴി ഓടി പോകുന്നുണ്ട് കേട്ടോ. അവൾക്കോ ആരോഗ്യമില്ല, അതിന്റെ ഇടയിൽ അവൾ കൊതുകിനും കൂടെ ചോര കൊടുക്കാതിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ തിരക്കിലാണ് കേട്ടോ. കുഞ്ഞിന് മാഗി ഉണ്ടാക്കി കൊടുക്കലും പാറുക്കുട്ടി ചായ കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
കുഞ്ഞാ.